തിരഞ്ഞെടുപ്പ് ആരംഭിച്ച കാലത്തോളം പഴക്കമുണ്ട് അപരന്മാരുടെ വോട്ട് പിടുത്തത്തിനും. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അപരന്മാർ കളം നിറഞ്ഞിരിക്കുകയാണ്. പ്രമുഖ സ്ഥാനാർത്ഥികൾക്ക് ഭീഷണി ഉയർത്തിയാണ് അപരന്മാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന വടകരയിലുമുണ്ട് അപരന്മാരുടെ ഭീഷണി. കെ കെ ശൈലജയ്ക്ക് മൂന്ന് അപരന്മാരാണ് ഉള്ളത്. അപരന്മാരിൽ K K Shailaja, K Shailaja, P Shailaja എന്നിങ്ങനെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് ഭീഷണിയായി രണ്ട് അപര സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ടി പി ഷാഫി, ഷാഫി എന്നിങ്ങനെയാണ് മറ്റു രണ്ടുപേർ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി കഴിഞ്ഞതോടെ വടകരയിലാകെ പതിനാല് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന് അപരനായി മൂന്ന് പേരുണ്ട്. കോഴിക്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിനും മൂന്ന് പേര് തന്നെയുണ്ട്. കോട്ടയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് അപരനായി സി പി എം നേതാവ് പറത്തോട് ലോക്കൽ കമ്മിറ്റി അംഗമായ ഫ്രാൻസിസ് ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അപരനെ ഗൗരവത്തോടെ കാണുന്നില്ലെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞിരുന്നു. മാവേലിക്കര മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനും അപരനായി സ്വതന്ത്ര സ്ഥാനാർത്ഥി സുരേഷ് കുമാർ രംഗത്തുണ്ട്. ത്രികോണ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരത്തും ശശി തരൂരിനുമുണ്ട് അപരൻ. വിളപ്പിൽശാല സ്വദേശിയായ ശശിയാണ് തിരുവനന്തപുരത്ത് പത്രിക നൽകിയിരിക്കുന്നത്. എൻ കെ പ്രേമചന്ദ്രനുമുണ്ട് ഒരു അപരൻ. കണ്ണൂരിലെ L D F U D F സ്ഥാനാർത്ഥികൾക്കും അപരന്മാരുണ്ട്. എം വി ജയരാജന് മൂന്ന് അപരന്മാരാണുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനുമുണ്ട് രണ്ട് അപരന്മാർ. അടൂർ പ്രകാശിനുമുണ്ട് രണ്ട് അപരന്മാർ. എന്നാൽ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയുടെ മണ്ഡലത്തിൽ അപരന്മാർ ഒന്നുമില്ല എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധന ഇന്ന് നടക്കും. ഇരുപത് മണ്ഡലങ്ങളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ആകെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പത്രികകളാണ് സമർപ്പിച്ചിരിക്കുന്നത്. പത്രിക സമർപ്പണത്തിന്റെ അവസാന ദിനമായ ഇന്നലെ മാത്രം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് നാമനിർദ്ദേശ പത്രികകളാണ് ലഭിച്ചിരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി തിങ്കളാഴ്ച അവസാനിക്കുന്നതോടെ സ്ഥാനാർത്ഥി പട്ടികയിൽ അന്തിമ രൂപമാകും.